ഇന്നത്തെ അംഗം ഓളടിച്ചില്ലേ? നോക്കിയേ, ചേറ ഇഷ്ടം പോലെ സാധനം. 1 2 3 4 5 6 ഓർമ്മ നമ്മുടെ കൂട്ടത്തിൽ വന്ന ആ ചേട്ടന് കൊടുത്തിട്ട് നമ്മൾ രാവിലെ സ്പോട്ട് കാണിച്ച്. പിന്നെ 2 കരിമീൻ മേടിച്ചിട്ടുണ്ട്.
ഈ കരിമീൻ ഞാനുവേ എന്റെ പൊന്നെ പപ്പിനി വന്നേ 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 വന്നേ. ആ കരിമീൻ
ആ ഈ നിൽക്കണോ? ആ രണ്ടെണ്ണം.
നിനക്ക് സെറ്റായിട്ട് അടിക്കാൻ പറ്റുമോ?
മാറിക്കേ മാറിക്കേട്ടാ മാറിക്കേട്ടാ.
മാറ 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 മാറ. ഇവിടെ നിന്ന് രണ്ടെണ്ണം. ഇത് ഇവിടെ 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 കയറി പോണു, കയറി പോണു, കയറി പോണു, കയറി പോണ്ട.
എടാ മോളിൽ. ആ അതെ അതെ. ഓ ഇത് അടിക്കിളിച്ച് പാറ
ഇങ്ങോട്ട് പുറകോട്ട് ഇറക്കിയടി.
കയറി കയറിയെന്ന് തോന്നുന്നു. ഉണ്ടുണ്ട്.
കയറി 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 ഇവിടെ ഇവിടെ അവിടെ അടിക്കില്ലേ? കയറിയോ?
എൻ്റെ കയറി.
കറക്റ്റ് അടിയാൻ വേണ്ടിട്ട് കൊണ്ടേ. ഇല്ല, വെള്ളി കയറി.
ഓ അച്ചാമാരെ ഫസ്റ്റ് അടി കരിമീനേല് പൊളിച്ചിട്ടുണ്ട്.
സാധനം
അയ്യോ വള്ളി.
അതാണ് അങ്ങനെ ഒരു ഹോയി വിട്ടതിനിടയ്ക്ക്.
അതും കൊണ്ടോ? തേടാവേ. ഈ ഇല്ലില്ല കൊണ്ടില്ല.
ഇല്ല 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 ഇല്ല, അതുകൊണ്ടില്ല അതുകൊണ്ടില്ല.
അതിനായിട്ട് നന്നായി. എൻ്റെ വള്ളി കെട്ടാലും അറിയാണ്ടിരിക്കൂലേ.
അതൊരു മികച്ച തീരുമാനമായിരുന്നു.
എന്നാ കരിമീനാളിയത്.
കരിമീൻ ഹെവിയാണ്, അത് ഭയങ്കര സൈസാ കയറുകയാണെങ്കിൽ.
ഇത് നോക്കളിയാ കരിമീൻ്റെ വലിപ്പം. ചേട്ടൻ ഇങ്ങോട്ട് വാ. ആ വരില്ല അല്ലേ?
നോക്കി നല്ല ഹെവി കരിമീൻ ഇറങ്ങുന്നത്.
വേണ്ട. എന്നെ കരിമീനാ നോക്ക്.
ഞാൻ പറഞ്ഞതില്ലേ പാലത്തിന് അടിയിൽ നിന്നാ.
എടാ ഇത് എന്നെ നല്ല തൂക്കം തോന്നണ്ട.
എടാ ഇതിനേക്കാളും വലുതായിരുന്നു ആ മുമ്പ് ചെയ്യുന്ന. ഞാൻ അതിൻ്റെ നീ എയിം ചെയ്താന്ന് വിചാരിച്ചേ.
എനിക്ക് ബാക്കിൽ നിൽക്കണല്ലേ ഇതാവുള്ളൂ.
ആ നിനക്ക് അവിടെ നിന്ന് അടിക്കാൻ എളുപ്പമായിരുന്നു.
ഈ പുള്ളി എന്നെ കാണിച്ചു വെച്ചേക്കണേ.
ഇനി മേലെ ഇമാതിരി പണി അടിച്ചിട്ടുണ്ട്.
നോക്ക്,
ആ പൊക്കി മുകളിലേക്ക് ഇട്, മീൻ ഇപ്പുറത്തേക്ക് മാറ്റും.
മീൻ പോവില്ല, ലോക്കകത്ത് കയറി കിടക്കുക.
ഞാൻ സെറ്റാക്കി തരാം. മാറി. നിനക്ക് എട്ട് കൂടിയോ?
ഈ പുള്ളിയുമ്പോ ഒരേ വള്ളിക്കെട്ടുമായിട്ട് തന്നെയാ. നീ
എന്നടാ നീ കാണിച്ചതിനിടയ്ക്ക്
ആ ജസ്റ്റ് അടി മിസ്സായപ്പോയതാ ഞാൻ ആ മീൻ.
മീൻ കറക്ക്, മീനെ കറക്ക്.
മീനെ കിടക്കണ്ട. അയ്യോ നീ പിടിക്കണ്ടായിരുന്നു.
പിടിക്കണ്ടായിരുന്നോ?
ഇപ്പം മൊത്തം അലമ്പായി. വിട്ടേ.
ഇത്
അവിടെ അതിന് പഠിച്ചെടുത്തത്.
എവിടെ അടിച്ചു മാറിക്കേ.
ഇനി അങ്ങനെ ഊരിയെടുക്കണമെങ്കിൽ ഇച്ചിരി റിസ്ക് ആളിയാ.
എവിടാ ഞാനാ കരിമീൻ പറഞ്ഞാൽ എന്നാ ഹെവി കരിമീൻ തന്നെ. പാളക്കരിമീൻ രണ്ടെണ്ണം. എനിക്കൊരു സ്റ്റൂള് വേണ്ടി വരും കേട്ടോ. ഇത് ആരുടെ ഈ വള്ളി ബ്രൈഡ് നിരത്തി കിടക്കണം? വലിച്ചെടുക്കാതെ താഴെ പോവും, താഴെ
എൻ്റെ അളിയ നോക്കടാ. ഇത് കൂട്ടുകാരെ ഒരു വാഹ വന്നു കേട്ടോ. ഈ സൈഡിൽ കൂടെ വന്നെ ചെറിയൊരു വാഹ വന്നിട്ട് നമുക്കവനെ അടിക്കാം കേട്ടോ.
നീ പറഞ്ഞിട്ട് അടിക്കാവളെ.
കേറി കേറി
ഞാൻ കേറിയാ പാടാ. മീനാ വാഹയാ.
വാഹ കുഞ്ഞ
ഇതെപ്പോ അടിച്ച് കേട്ടു, ഒറ്റ പോലും കേട്ടിട്ടില്ല.
അതൊക്കെ അടിച്ച് അതൊക്കെ അടിച്ച്
ചെറുതാ.
ചെറുതാ. ഓ തലയിലടാ.
ആ വേണ്ട, അത് കടന്നു നിൽക്കൂടാ.
ഞാനിപ്പോൾ അടിച്ചാലേ എന്താ കിട്ടി
അവിടെ ഒരേയല്ലേ ഏട്ടാ സൈഡില്? ആ ഇത് റാമ്പിലേക്ക് വേണേ എടുത്തിട്ട് കയറ്റിക്കോ. അങ്ങോട്ട് നീങ്ങിക്കോ നീ.
പൊക്കണോ?
വേണ്ട, ഇത് ഇതിനകത്ത് ചുറ്റി ചുറ്റി കയറണോണ്ടേ വള്ളി എനിക്കൊരു പേടിയുള്ളൂ.
ആ നീങ്ങാൻ പറ്റില്ല അല്ലേ? നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വാഹ
അതെ, ഈ വർഷത്തെ ആദ്യത്തെ വാഹനം കയറ്റിയിട്ടുണ്ട്.
കയറുന്നുണ്ട് കേട്ടോ.
ഇത് ഒരു കിലോ ഉണ്ടാ.
ഒരു കിലോ ഉണ്ട്.
ഈ കാണുന്നത് ചെറുതൊന്നും അല്ല കേട്ടോ. പേ
അപ്പൊ അവിടെ നിന്ന് അപ്പൊ ആദ്യം കണ്ട വലിപ്പമുണ്ടെന്ന് ആലോചിച്ച് ബ്രൈഡ് അവിടെ വരാണ്ട് പയ്യെ സമാനമായിട്ട് ഊക്കിയെടുക്കും കേട്ടോ. കോട്ടയത്തെ ചേട്ടൻ എന്റെ വിഷമം മാറിയിട്ടില്ല.
ഇത് കണ്ടണക്കല്ല കേട്ടോ, ഇച്ചിരി കൂടെ വലിപ്പമുണ്ട് ഇതിന്.
തിരിഞ്ഞടാ
അതെ അതെ,
പിന്നെ വലിപ്പമുണ്ടോ?
തിരിഞ്ഞടാ.
കണ്ടണക്കല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്.
നല്ല സുന്ദരൻ സുന്ദരൻ മീൻ.
ആ അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വാഹനം കയറ്റിയിട്ടുണ്ട്. പൊളിക്കാൻ നമുക്ക് പുതിയൊരു സ്പോട്ടാണ് കിട്ടിയേക്കണേ. ഒരാശ നമ്മളിവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു വരുത്തിയതാണ്. വന്നും മീൻ കാണണ്ട, വെയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കി നോക്കാം കേട്ടോ. ഓക്കെ, ഇത് അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചേക്കണ ആളാട്ടോ വന്നേക്കണേ.
ആ ലൈവ്.
നമ്മളെ ഇങ്ങോട്ട് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചാ വാഹയുണ്ടെന്നും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ മീനുണ്ട്, നമുക്ക് അടിച്ച് കയറ്റാം.
ഇതിപ്പോ ഇവിടുന്ന് വെച്ചാൽ വാങ്ങയാണോ?
ആ ഇപ്പോൾ ഇവിടുന്ന് വന്നടിച്ച ഫസ്റ്റിലടിച്ച കരിമീൻ കിട്ടി, രണ്ടാമത്തെ വാഹ കിട്ടി.
ഞങ്ങളിവിടെ സ്പൈഡർ ഇരുന്ന് കള വന്നേ.
ഒരു രക്ഷയില്ലല്ലേ, മീനില്ല.
വാഹ കയറി കഴിഞ്ഞിട്ട്
ദേ ഒരു കരിമീൻ വരുന്നുണ്ടോ? ദേ ഓർമ്മ വരുന്നുണ്ടോ? ദേ ആ നിഴലിൻ്റെ ലാസ്റ്റ് ഇപ്പോൾ മിന്നിയുണ്ടോ? അതിൻ്റെ നേരെ വണ്ടി കൂടെ ഇങ്ങോട്ട് വന്നുണ്ടോ? ഇപ്പോൾ ഓട്ടം തിരിച്ചുണ്ടോ? രണ്ടെണ്ണം വന്നുണ്ടോ? രണ്ടെണ്ണം കണ്ടോ?
ആ കണ്ടു കണ്ടു,
ആ രണ്ടെണ്ണം ഓർമ്മ കയറി. വൈശാഖം നോക്കിക്കോട്ടെ അവിടെ.
കരിമീൻ കരിമീൻ. ഈ വന്നു കരയിലേക്കാ വന്നേ. ഇതേ ഓടണോട്ടെ, കൊടുക്കേട്ട പൊട്ടിച്ചോ.
കരിമീനാണല്ലോ.
ഇതെവിടെ? ആ ഷോട്ട മോനെ, ശരിക്കും കയറിയിട്ടില്ല.
കേറിയിട്ടില്ല, ശരിക്കും കേറിയിട്ടില്ല, ശരിക്കും കേറിയിട്ടില്ല. ഇവിടെ അടുപ്പിക്കുക, പയ്യെ അടുപ്പിക്കുക, പയ്യെ അടുപ്പിക്കുക, പയ്യെ അടുപ്പിക്കുക. കേറിയിട്ടില്ല. ആ ചപ്പിലേക്ക് കയറ്റാൻ പറ്റിക്ക് നോക്ക്.
ആ കരയിലേക്ക് ഒറ്റ പോക്കിനെ എടുത്തിടണം,
ആ ഒറ്റ പൊക്കിന് നോക്കിയാ പണി കിട്ടും.
വിടില്ല. കണ്ടോ,
ഓ ഫസ്റ്റ് സ്ഥലത്ത് കൊണ്ടാ വെച്ചേക്കണത്.
അവിടെ ഇറങ്ങി അടി അടിക്കോ?
പുറത്ത് പുറത്ത് പുറത്ത്.
അടിയെങ്കിൽ ഇവിടെ
ഇല്ലില്ല, വീണ്ടും കയറി വീണ്ടും കയറി. ചിലപ്പോൾ പുറത്തേക്ക് ചാടും.
ഇങ്ങനെ താഴെ പോ, അങ്ങനെ നിർത്ത, വലിച്ചാ പൊട്ടും. അവിടെ നിൽക്കുന്ന ഓടി
ഓടിപ്പോ. ശേ കരിമീൻ.
കരിമീനാ.
ചേടാ, നിങ്ങൾ ഏത് കരിമീനാ? അതിൻ്റെ പുറകെ രണ്ടെണ്ണം വേറെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, ഞാൻ വലിയ
ഓഹോ, വൈശാഖി ഇറങ്ങി ഓടിയിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ഇച്ചിരി ദശയുള്ള ആൾക്കാരാ. കരിമീൻ്റെ ഒരു ഉറപ്പുണ്ട്, ബലമുണ്ട് ഇറച്ചിക്ക്. അങ്ങനെ പെട്ടെന്ന് പറയത്തൊന്നുമില്ല. ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് നോക്കി, ക്യാമറയുടെ നോക്കി. ഓ എൻ്റെ പൊന്നെ, പോയിട്ടൊന്നുമില്ല, അവിടെ ഉണ്ട്.
അവന് മടി. നീ എങ്ങോട്ടാ നടക്കണേ?
നീ ആ അടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, വള്ളിയെ പിടിച്ച് പതുക്കെ പൊക്കി എടുത്തോ.
അടിക്കണ്ടേ?
അടിക്കാൻ നിന്റെ സൗകര്യം പോലെ എന്നാന്ന് വെച്ച് ചെയ്യാന്നാ.
നീ ഈ വഴിക്ക് പോടാ പൈസ. ഇവനൊക്കെ എങ്ങനെ പട്ടാളത്തോട്ട് വന്നേ? ഇറങ്ങിപ്പോ.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വല്ല വാഹവനുണ്ടോന്ന് നോക്കാം.
ഇറങ്ങി കിടക്കണ്ട്. നീ അവിടെ നിൽക്ക്,
അത് ഇറങ്ങി പൊക്കോട്ടെന്നവൻ.
കാണാവോ?
ആ മീനെ കാണാൻ അടിച്ചിട്ട് പണി കിട്ടും.
അടിച്ചോന്ന് അടിച്ചോ,
അടിക്ക.
കാണാ. പെട്ടെന്ന് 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 ഒന്ന് വള്ളി പതുക്കെ. ആദേവനു കയറി തോന്നണോ? ആ ഷോട്ടറാ മോനെ.
ഇല്ല, കയറിയിട്ടില്ല.
ദേ ഇപ്പുറത്ത് പോയി, ദേ ഇപ്പുറത്ത് പോയി. ഇപ്പം പറഞ്ഞു പോതാ.
അങ്ങാടി കുഴിയാ.
അത് ഇറങ്ങി നിൽക്കുക, ഇറങ്ങി അതിനെ എടുത്തോ, അതായിരിക്കും നല്ലത്. അതിനൊന്ന് പതുക്കെ വെച്ചു കൊടുക്ക. എടാ പൊന്നു മോനെ, സസ്പെൻസ് സസ്പെൻസ്,
വലിച്ചെടുത്തിക്ക വലിച്ചെടുത്തിക്ക.
ആ വലിച്ചെടുത്ത് അടിക്ക്,
ഒരു രക്ഷയില്ലാത്ത സസ്പെൻസ്. ചേട്ടൻ സെറ്റ് ചെയ്ത് നിർത്തി കൊടുക്കേട്ടാ.
കാണത്തിന് അടി കയറിക്കോ. വലിക്കണ്ട.
അടിക്ക് പൈസ അതിൻ്റെ.
അത് കാണാണ്ട് എങ്ങനെ എവിടെ അടിക്കാനാ?
ഷോ ഇപ്പൊ കാണാം.
മീനെ കാണാണ്ട് മീനെ ചുമ്മാ വല്ലയിടത്തും അടിച്ചിട്ട് കാര്യമുണ്ടോ? അതും കയറിയോ? കയറി കളിയാ. ആ വാ തുറന്ന് പറ എന്നാ കടന്നു പോയിന്ന്.
അതെ ചെറിയ അടുത്തായണ്ടേ.
ഇത്ര ലോങ്ങിൽ നിന്നൊക്കെ അടിക്കുമ്പോൾ ഡാട്ട് ശരിക്കും കയറത്തില്ലെന്നേ. പുള്ളിയുടെ ഡാട്ട് നിൽക്കണോ?
കേറിയിട്ടില്ല.
പുള്ളിയുടെ ഡാട്ട് കൊണ്ട് നിൽക്കണല്ലോ ഉള്ളൂ.
ആ
അത് പറയത്തൊന്നുമില്ലടാ, ദശയ്ക്ക് നല്ല ഉറപ്പുണ്ട് ഇമാരുടെ.
വലിക്കല്ല വലിക്കല്ല പൈസ വലിക്കല്ല വലിക്കല്ല
ഇതാ പറയില്ല, തൊട്ട പറഞ്ഞു അടുത്ത വലിക്കണം.
പൈസ. എൻ്റെ ആട്ടം ഊരി വിട്ടോ പൈസ.
അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നോക്കാം. ഒന്നാമത്തെ ഇവരെ ഒന്ന് അടിക്കാൻ ഭയങ്കര പാടാ.
ആണല്ലേ, ഇച്ചിരി ദൂരമല്ലേ?
ദൂരത്തിൻ്റെ അല്ല, ഈ നമുക്കിവിടെ നിൽപ്പൊരു സുഖമില്ലാത്തോണ്ടേ.
ഓ
Very good, good, nice.
പൊളി പൊളി പൊളി. കറക്റ്റ് തലയില്.
श्याम अभी उसको बाहर तो आने दो।
തോക്കൊരു വർഷം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഊരിട്ട് ആട്ട് വിട്ടാ കേട്ടോ. താഴെ അമ്മാര് നിൽപ്പുണ്ട്, അമ്മാരെ അവിടെ നിന്ന് പിടിച്ചു. Thank you thank you thank you. ആ കേട്ടില്ല, കേക്കത്തില്ല, ഊരില്ലേ?
ഏ ദേ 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 അതുകൊണ്ട് ഹലോ, വരാൻ പറ്റുമോ? ആ കറക്റ്റ്, കൃത്യമായിരുന്നു, കൃത്യടിയായിരുന്നു അത്. അത് കൃത്യടിയായിരുന്നു. നല്ല നല്ല സ്പോട്ടായിരുന്നല്ലേ അടി, അല്ലേ? ആടി നല്ല സ്പോട്ട് അടിയായിരുന്നു. ആയി.
പൈസ ഡോ
ആളുണ്ടോ അടി? ആണോ?
താഴെ
ഇല്ല ഇല്ല, കറക്റ്റ് അടിയായിരുന്നു അത്.
താഴെ പൈസ ഡോ.
ഇല്ലേ? ആളില്ലേ അടി? വേണ്ടേ, എടുക്ക്.
എടാ എവിടെയാടാ?
ആ കണ്ടു കണ്ടു, ആള് വന്നു, ആള് വന്നു.
അപ്പം മച്ചന്മാരെ ഇവിടെ നിന്ന് രണ്ടെണ്ണം കേട്ടോ, അടുപ്പിച്ചടുപ്പിച്ച് രണ്ടെണ്ണം അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അവനോട് അയച്ചിട്ട് അടുത്ത് നോക്കാം. അലമ്പ് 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 വന്നോ, പൊട്ടിക്കടാ. മാറി മാറി മാറി. നിന്റെ കയറിയില്ലേ?
മാറ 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 മാറ.
കടന്നല്ലേ പോയേക്കണേ?
ഞാൻ ടാട്ട് പിടിക്കാൻ ആ വേറെ ആൾ വരേണ്ടി വരും.
കയറിയില്ലേ? ആ കയറിയില്ലോ. ചേട്ടൻ്റെ വള്ളി ലൂസ് ചെയ്യാ, പൈസ കൈക്ക് വലിച്ചിട.
ആ ലൂസിയ.
തീ വരുന്നു. ഒറ്റ മിനിറ്റ്, ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ.
ഞാൻ പിടിച്ച
വിട്ടോ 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 വിട്ടോ.
പിടിച്ചു പിടിച്ചു.
ചേട്ടൻ വള്ളി ലൂസാവൂലേ?
ലൂസാവണം ഇവിടെ ഈ സൗണ്ട്
നിൽക്കട്ടെ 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 നിൽക്കട്ടെ. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
പതുക്കെ മതി പതുക്കെ മതി പതുക്കെ മതി പതുക്കെ മതി. വിട്ടില്ലേ? ഈ വള്ളി ഒന്ന് പിടിച്ചേട്ടാ, അവിടെ കേട്ടെ.
അത് പോകുന്നില്ല പപ്പിന്.
നിൽക്ക്. ആ ബാക്കിലത്തെ ഡാട്ടിലെ തുമ്പ് സ്പിന്ന് കൂരി വിടറ. ചേട്ടൻ്റെ അവിടെ ഉടക്കോ? സ്പിന്ന് ഉടക്കോ?
ഇത് ഉറക്കാനൊന്നും മീൻ മൈര വള്ളി കമ്പനി കയറ്റി
എൻ്റെ ഉരുണ്ട, എൻ്റെ ഉരുണ്ട.
എൻ്റെ ഉരുളല്ല
നീ ആ പുള്ളിയുടെ ഡാട്ട് കൂടി ഫ്രീ ആക്ക്. അതാ പുള്ളിയിലേക്ക് തന്നെ കൊടുക്കട്ടോ, പുള്ളിയുടെ ഇഷ്ടത്തിന് എടുത്തോളൂ.
എന്നാന്ന്
അല്ല സ്പിന്ന് ഇട്ട് കഴിഞ്ഞാൽ ഉടക്കോ?
താഴേക്കൂടെ അത് ഉടക്കാ പോവില്ലേ?
ഞാൻ പൊട്ടിച്ചെടുത്തോ.
പൊട്ടിക്കോ പക്ഷേ കത്തി ഉണ്ടോ?
വിട്ടോ വിട്ടോ വിട്ടോ
ലൈറ്ററുണ്ടോ?
ലേറ്റർ തരണ്ടിരുന്നു.
വിട്ടോ,
അത് ഉടക്കേക്കണ കേട്ടോ.
ഞാൻ എടുക്കാം. ചെന്റാ പൊന്നേ. അടുത്തത് ഇപ്പോൾ കിട്ടിയാൽ ടോപ്പ് കൃഷ്ണകുമാർ. ഓ my God, എൻ്റെ വള്ളിയും പൊട്ടിക്കേണ്ടി വരുമോ? നിങ്ങളുടെ താഴെ അടിക്കുക.
എൻ്റെ ചെവി കൂട്ടി അടിക്കാം കേട്ടോ. ഇപ്പുറത്തെ ചാടി.
എന്താ ഡാട്ട ഡാട്ട മീൻ്റെ പറ്റി രണ്ടുപേരും
അല്ല ഡാട്ട് ഊരിയല്ലോ.
നീ അവന് ഊരിയെടുത്തായിരുന്നല്ലോ. ഡാട്ട് മൊത്തം അതിനകത്താണ്ടാ.
ഇതിനകത്ത് മീൻ്റെ അകത്ത് ഡാട്ട് മീൻ്റെ അകത്ത് കയറി.
ഓ സോറി ഏട്ടാ, വാ ഞാനും വരാം കൂട്ട്.
അവിടെ കൂട്ടല്ലോ അവർക്ക്.
ഞാൻ കണ്ടില്ല കേട്ടോ ഡാട്ട്. ഡാട്ടെന്നാ അതിൻ്റെ അകത്ത് കയറിപ്പോയി.
അതിൻ്റെ അകത്തല്ല, അതിൻ്റെ കവളുമടലിരിക്കണം.
ആ ഊരെടുക്ക്.
ഫസ്റ്റായിട്ടുണ്ട്.
ഇതെങ്ങോട്ടാ കയറ്റിയേക്കണേ? അയ്യോ ലോക്കുണ്ടേട്ടാ.
പിന്നല്ലേ
എന്നാ ഫ്രണ്ടിൽ അങ്ങനെ തള്ളി ഇറക്ക്, തള്ളു.
ഇടയ്ക്ക് തേറാൻ.
ഇത് ചേറാനാണോ അടിച്ചു കയറിയേ?
ആ ആ
നല്ല ചേറാണല്ലോ അത്.
നല്ല ചേറാ.
ഇത് വൈശാഖ ആ നിൽക്കണു. പപ്പിനി കൊച്ചു ദേ ആ കാട്ടിനകത്തുണ്ട്. എവിടെ എവിടെ ഇവിടെ എവിടെ എങ്ങാണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ആ അതെ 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 കയറി തന്നെ ചേറാനെ അടിച്ച് വെച്ചേക്കണേ.
അയ്യേ എൻ്റെ ദേവിയേ, ആ രണ്ട് ഡാട്ടും നിക്കണ എങ്ങനെയാ അവിടെ?
ഞാനൊരു മരത്തിൻ്റെ മേളിൽ കയറി നിൽക്കണത്.
നീ ഡാട്ട് അവിടെ ഊരി
ഇച്ചിരി റിസ്ക് എടുത്തൊക്കെയായിരുന്നു അടിച്ചേ. ഡേഞ്ചർ അടിയായിരുന്നു. അതുകൊണ്ട്
കേറാൻ പറ്റില്ലടാ.
വൈശാഖ ഇറങ്ങി ചെന്ന് കൈ വിടറാ.
ഏത് ബ്രൈഡാ ഫ്രീ? എൻ്റെ ബ്രൈഡ് ഇരിക്കുമല്ലോ.
ഓ നീയാണ് അടിച്ചേ?
ആ ഞാൻ ബ്രൈഡ് ലൂസ് ചെയ്തേക്കുവാ. പോന്നോളൂ.
ഇതേ ഇറങ്ങി തന്നെ ആള്.
കേറിയില്ലേ കേറിയില്ലേ?
ഒന്ന് കാണിച്ചേട്ടാ, ഒന്ന് കാണിക്കാതേട്ടാ.
ആ സെറ്റ്.
എന്നെ വീഡിയോക്കെ ഒന്നും അവരെ കാണിച്ചോ, പ്രേക്ഷകരെ കാണിക്കാനാ. ആ അതെ മിസ്സായ സഹിക്കൂലായിരുന്നു.
ഇതൊക്കെ മിസ്സായ സഹിക്കാൻ പറ്റില്ല.
ഞാൻ വാഹയെന്ന് പറഞ്ഞ അടിച്ചാ ചേറാനാ. 2 കിലോ മേളിലുണ്ട് എന്തായാലും.
അപ്പിനെ എൻ്റെ അപ്പുറത്തേക്ക് തള്ളിയിട്ട് ലോക്കുണ്ട്, അപ്പുറത്തേക്ക് തള്ളിയിട്ടിട്ട് ടിപ്പ് ഊരിടാവും.
നല്ല ഉരുളമയുണ്ട്. ഏ ഇന്നത്തെ അംഗം ഓളടിച്ചില്ലേ? നോക്കിയേ, ചേറ ഇഷ്ടം പോലെ സാധനം. 1 2 3 4 5 6 ഓർമ്മ നമ്മുടെ കൂട്ടത്തിൽ വന്ന ആ ചേട്ടന് കൊടുത്തിട്ട് നമ്മൾ രാവിലെ സ്പോട്ട് കാണിച്ച്. പിന്നെ 2 കരിമീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ പാള കണക്കത്തെ കരിമീനൊക്കെ ഉണ്ടോ? അപ്പൊ ഇത്ര മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
അപ്പം മച്ചാന്മാരതെ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. എത്ര വാഹ കിട്ടിയടാ?
ആഹാ, ഒരു ചേറാൻ എട്ടെണ്ണം കയറി.
6 വാഹ, 7 വാഹയും ഒരു ചേറാനും കിട്ടിയില്ലേ?
8 വാഹ കിട്ടി. അതിനകത്ത് ഒരു വാഹ നമ്മൾ കൊടുത്തു.
എത്ര കിട്ടി മൊത്തം? അപ്പോൾ ഇന്ന് 8 വാഹയും ഒരു ചേറാനും 2 കരിമീനും അടിച്ചിട്ടുണ്ട് കേട്ടോ.
2 കരിമീനും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.